റെയിൽ പാളങ്ങളുടെ ഇരുവശവും സുരക്ഷാവേലി നിർമ്മിക്കുന്നു. പോത്തന്നൂർ മുതൽ മംഗളൂരു വരെ അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്ററിലാണ് ആദ്യഘട്ടത്തിൽ വേലി സ്ഥാപിക്കുന്നത്. ഇതിനായി മുന്നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു. തീവണ്ടി വേഗം മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററിലേക്ക് ഉയർത്തുമ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് വേലി നിർമ്മിക്കുന്നത്. നിലവിൽ പാലക്കാട് ഡിവിഷനിലെ എട്ട് സെക്ഷനുകളിലാണ് നിർമ്മാണം നടക്കുന്നത്. കന്നുകാലികളടക്കം പാളത്തിൽ കയറി ഇടിച്ചാൽ വന്ദേഭാരത് ട്രെയിനുകളുടെ സുരക്ഷയെ ബാധിക്കുമെന്ന് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. വന്ദേഭാരത് തീവണ്ടി നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ദക്ഷിണ റെയിൽവേയിലെ മേഖലകളിലെല്ലാം സുരക്ഷാ വേലി സ്ഥാപിക്കുന്നുണ്ട്. തീവണ്ടികളുടെ വേഗം നൂറ്റി മുപ്പത് കിലോമീറ്ററായി ഉയർത്തുന്നതിന്റെ ഭാഗമായി സുരക്ഷയ്ക്ക് പാളങ്ങളിൽ മൂന്നാം സിഗ്നൽ സ്ഥാപിച്ചു വരികയാണ്. വണ്ടി സ്റ്റേഷനിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അടയാളം നൽകാൻ നിലവിൽ രണ്ട് സിഗ്നൽ പോസ്റ്റുകളുണ്ട്. അതിനു പുറമെ ഒരു സിഗ്നൽ സംവിധാനം കൂടി വരും. സ്റ്റേഷനിലേക്കുള്ള തീവണ്ടികളുടെ വരവിനും പോക്കിനും വേഗം കൂടും. അതേസമയം ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷം നൽകുന്ന നയമാറ്റവുമായി Indian Railways രംഗത്തെത്തി. ട്രെയിനുകളിലെ എ സി കോച്ചുകളിൽ എല്ലാ ഒഴിവുള്ള സീറ്റുകളും ബർത്തുകളും ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം വഴി സ്ലീപ്പർ യാത്രക്കാർക്ക് ലഭിക്കും. തേർഡ് എ സി കമ്പാർട്ട്മെന്റുകളിലേക്കാണ് ഓട്ടോ അപ്ഗ്രേഡ് ലഭിക്കുക. കൺഫേം ടിക്കറ്റ് കൈവശമുള്ള സ്ലീപ്പർ ക്ലാസ് യാത്രക്കാരെ ആദ്യ ചാർട്ട് തയ്യാറാക്കുന്ന വേളയിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. ട്രെയിൻ യാത്ര പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുൻപാണ് ഇത് ചെയ്യുന്നത്. കൺഫേം ടിക്കറ്റുള്ള യാത്രക്കാർക്ക് അതേ നിരക്കിൽ തന്നെ തേർഡ് എ സിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. Chair car, third A C, second A C, first A C എന്നീ കമ്പാർട്ട്മെന്റുകളിൽ കറന്റ് ബുക്കിംഗ് സംവിധാനം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് റെയിൽവേയുടെ പുതിയ നീക്കമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കറന്റ് ബുക്കിംഗ് സംവിധാനം സ്ലീപ്പർ, സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റുകളിൽ മാത്രമായി ചുരുക്കും. ആദ്യ ചാർട്ട് തയ്യാറാക്കിയതിനു ശേഷം എന്തെങ്കിലും ഒഴിവുകളുണ്ടെങ്കിൽ അവസാന നിമിഷ ബുക്കിംഗുകൾക്ക് വേണ്ടിയാണ് കറന്റ് ബുക്കിംഗ് സംവിധാനം കൊണ്ടുവന്നത്. ട്രെയിൻ പുറപ്പെടുന്നതിന് അരമണിക്കൂർ മുൻപാണ് ഈ സംവിധാനം നിലവിൽ വരിക. പുറപ്പെടുന്ന ട്രെയിനുകളിലെ റിസർവേഷൻ സീറ്റുകളിൽ ഒഴിവുണ്ടെങ്കിലാണ് അവസാന നിമിഷം കറന്റ് ബുക്കിംഗിലൂടെ ടിക്കറ്റ് നൽകുക. എ സി കോച്ചുകളിലെ സീറ്റുകൾ ഓട്ടോ അപ്ഗ്രേഡുകൾ വഴി നൽകുന്നതിന് മുൻഗണന നൽകാൻ റെയിൽവേ തീരുമാനിച്ചതോടെ എ സി കോച്ചുകളിൽ കറന്റ് ബുക്കിംഗ് ഒഴിവുകൾ ലഭ്യമാകാൻ സാധ്യതയല്ല. റെയിൽവേ ബോർഡ് വ്യാഴാഴ്ച ദക്ഷിണ റെയിൽവേയും മറ്റ് എല്ലാ സോണൽ റെയിൽവേകളെയും പുതിയ മാറ്റത്തെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ട്. പുതിയ മാറ്റത്തോടെ എ സി ക്ലാസുകളിലെ എല്ലാ സീറ്റുകളിലും ബർത്തുകളും നിറയുകയും സ്ലീപ്പർ ക്ലാസ്, സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുള്ള യാത്രക്കാർക്ക് യഥാക്രമം third A C, chair car എന്നീ കമ്പാർട്ട്മെന്റുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്ലീപ്പറിൽ നിന്ന് തേർഡ് എ സിയിലേക്കും തേർഡ് എ സിയിൽ നിന്ന് സെക്കൻഡ് എ സിയിലേക്കുമുള്ള ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം രണ്ടായിരത്തി ആറിലാണ് ആദ്യം അവതരിപ്പിച്ചത്. എന്നാൽ ഈ സൗകര്യം ലഭിക്കാൻ ഉയർന്ന നിരക്ക് നൽകേണ്ടതുണ്ടായിരുന്നു. കൂടാതെ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് സർവീസുകളുടെ ശ്രേണിയിൽ വരുന്ന ട്രെയിനുകളാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. വന്ദേ ഭാരത് ഹിറ്റായതിന് പിന്നാലെയാണ് ഇവ എത്തിയതെന്ന് നമുക്കറിയാം. വന്ദേ സാധാരൺ എന്നായിരുന്നു ആദ്യ പേര്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം പേര് മാറ്റി അമൃത് ഭാരത് എക്സ്പ്രസ് എന്നാക്കി മാറ്റുകയായിരുന്നു. ഇപ്പോഴിതാ അമൃത് ഭാരത് എക്സ്പ്രസിന്റെ പുതിയ പതിപ്പ് എത്തിക്കുകയാണ്. Amrit Bharat two point two എന്ന് പേരിട്ടിരിക്കുന്ന ട്രെയിനിന്റെ നിർമ്മാണം നിലവിൽ ചെന്നൈയിലും കപൂർത്തലയിലും പുരോഗമിക്കുകയാണ്. അമൃത് ഭാരത് വൺ, ടു എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി എ സി കോച്ചുകളുമായിട്ടാണ് Amrit Bharat two point two എത്തുന്നത്. ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്തവയാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾ. നൂറ്റിപ്പത്ത് കിലോമീറ്റർ മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ട്രെയിനിന് ഒറ്റയടിക്ക് എണ്ണൂറ് കിലോമീറ്റർ ദൂരം വരെ ഓടാൻ കഴിയും. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നൂറ് പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. ആദ്യഘട്ടത്തിൽ കേരളവും പരിഗണനയിലുണ്ട് എന്നാണ് വിവരം. മുന്നിലും പിന്നിലും എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്ന ട്രെയിനിൽ പുഷ്പുൾ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് വേഗത കൂട്ടാനും വളരെ പെട്ടെന്ന് ബ്രേക്കിംഗ് നടത്താനും പുഷ്പുൾ സാങ്കേതിക വിദ്യ സഹായിക്കുന്നു. News desk, Keralakaumudi.